പലപ്പോഴും ഭരണകൂടത്തിൻ്റെയോ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനുകളുടെയോ ഒക്കെ വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ പോകുന്നൊരു കാര്യമാണ് ജനങ്ങളുടെ മാനസിക ആരോഗ്യം എന്നത്. ജനങ്ങളുടെ മാനസിക ആരോഗ്യത്തെ സംബന്ധിച്ച് വളരെ ഒരു സ്റ്റിഗ്മ നിലനിൽക്കുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ എന്ന് നമ്മൾ ഇതോടുകൂടി ചേർത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് നൽകുന്ന പ്രാധാന്യം പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് ആളുകളുടെ മാനസിക ആരോഗ്യത്തിനും കൊടുക്കേണ്ട ഇമ്പോർട്ടൻസ്. കാരണം ശരീരത്തിന് വരുന്ന എന്ത് രോഗം പോലെ തന്നെയുമാണ് മാനസികമായിട്ടുണ്ടാകുന്ന രോഗങ്ങളെയും കണക്കാക്കേണ്ടത്. ശരീരത്തിനൊരു രോഗം ഉണ്ടായാൽ നമ്മൾ എത്തരത്തിൽ അതിനെ നോക്കിക്കാണുമോ അതേപോലെ തന്നെ മാനസിക രോഗങ്ങളെയും നോക്കിക്കാണേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. ഇതിനെ സംബന്ധിച്ച് പല സ്റ്റിഗ്മകളും സമൂഹത്തിന്റെ മുൻപിൽ ഉള്ള ഒരു കാര്യം കൂടിയാണ്. ശാരീരികമായിട്ടുള്ള ആരോഗ്യത്തിന് പ്രാധാന്യം നൽകുന്ന പല ഇൻസ്റ്റിറ്റ്യൂഷനുകളും ആളുകളുടെ മാനസിക ആരോഗ്യത്തെ പറ്റി ചിന്തിക്കാറ് പോലുമില്ല. പണ്ടൊരു കാലത്ത് ആളുകളുടെ മാനസിക പ്രശ്നങ്ങളെ ഒരു സ്റ്റിഗ്മ ആയിട്ടാണ് കണ്ടിരുന്നതെങ്കിൽ ഇപ്പോൾ ആളുകളുടെ ജീവിതത്തെ ബാധിക്കുന്ന ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെയാണ് സമൂഹം കണ്ടു വരുന്നത്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വികസനം നമുക്ക് കാണാൻ സാധിക്കും. മാനസിക സമ്മർദ്ദങ്ങൾ, അതേപോലെ തന്നെ സൂയിസൈഡൽ ടെൻഡൻസി, ആൻസൈറ്റി ഇഷ്യൂ, അങ്ങനത്തെയുള്ള കാര്യങ്ങളൊക്കെയുള്ള ജനങ്ങളുടെ എണ്ണം വളരെ വലിയ തോതിലാണ് ഇന്ത്യയിലും അല്ലെങ്കിൽ മറ്റ് ലോകരാഷ്ട്രങ്ങളുടെ ഇടയിലെല്ലാം കൂടിക്കൊണ്ടിരിക്കുന്നത്. പൊതുജനങ്ങളുടെ മാനസിക ആരോഗ്യം കൂടുതൽ ഉറപ്പുവരുത്തുന്നതിന് ഇപ്പോൾ തയ്യാറായി ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ. കാരണം ജനങ്ങളുടെ മാനസിക ആരോഗ്യം ഒരു സിസ്റ്റത്തിനെ വർക്ക് ചെയ്യിപ്പിക്കുന്ന ഏറ്റവും വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഘടകമാണ്. മാനസിക ആരോഗ്യ സേവനങ്ങൾ അതിൻ്റെ പ്രാഥമിക തലത്തിൽ തന്നെ ജനങ്ങൾക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതികളാണ് ഇപ്പോൾ നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ പ്രശംസനാർഹമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണിത്. ഈ മാനസിക ആരോഗ്യ സേവനങ്ങൾ ഈ പ്രാഥമിക തലത്തിൽ തന്നെ ലഭ്യമാകുന്നതിന് വേണ്ടി രണ്ട് വർഷത്തിനുള്ളിൽ ആശ്വാസമെന്നും സമ്പൂർണ്ണ മാനസിക ആരോഗ്യ പദ്ധതി എന്ന രണ്ട് മാനസികാരോഗ്യ പദ്ധതികളിലൂടെ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി ആളുകളിലേക്ക് ഇത്തരത്തിലുള്ള സഹായങ്ങൾ എത്തിക്കാനാണ് നമ്മുടെ സർക്കാർ ഇപ്പോൾ ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ആശ്വാസം പദ്ധതിയിലൂടെ ഏകദേശം രണ്ട് ലക്ഷത്തി അറുപത്തി ഓരായിരം അല്ലെങ്കിൽ ആ ഒരു രണ്ട് ലക്ഷത്തി അറുപതിനായിരത്തോളം അടുത്ത് വിഷാദ രോഗികളെയായിരുന്നു കണ്ടെത്തിയത്. ഇതിൽ കൂടുതലും നമ്മുടെ യുവത്വമായിരുന്നു തന്നെയാണ് പറഞ്ഞു വരുന്നത്. പദ്ധതി ഈ പദ്ധതി നടപ്പിലാക്കിയത് നാനൂറ്റി മൂന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ നിന്ന് ഒരു ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിലോളം അടുത്ത് ആളുകളെ എടുത്ത് പരിശോധിച്ചതിൽ നിന്നാണ് ഇവർക്ക് ഇത്തരത്തിലുള്ള വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷൻ ഉണ്ടെന്ന് കണ്ടെത്തിയത്. ഈ ഡിപ്രഷൻ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും ബാധിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അവരുടെ ജോലി, അവരുടെ മാനസികാരോഗ്യം അല്ലെങ്കിൽ അവരുടെ ശാരീരിക ആരോഗ്യം, അവരുടെ ചിലപ്പെങ്കിലെല്ലാം ഉള്ള അവരുടെ ആത്മഹത്യാ പ്രവണത, ഇതിനെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ കാര്യങ്ങളൊക്കെ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നം കണ്ടെത്തിയിരുന്നു. അതേ തുടർന്ന് ഇത്തരത്തിലുള്ള മാനസിക ആരോഗ്യ പ്രശ്നങ്ങളെ ശ്രദ്ധിക്കാനും അവർക്ക് പ്രഥമ ഘട്ടത്തിൽ തന്നെ അതിനുള്ള ശുശ്രൂഷകളൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശ്രമം കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളിലെ health വർക്കർമാർക്കും നേഴ്സുമാർക്കും മുഖേന നൽകാനുള്ള ഒരു കാര്യമാണ് ഇതിലൂടെ മുന്നിട്ട് വരുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ മാനസിക ആരോഗ്യ പരിപാടിയിലേക്ക് മറ്റ് രോഗികളെ, ഇത്തരത്തിലുള്ള മാനസിക പ്രശ്നം അനുഭവിക്കുന്ന രോഗികളെ റെഫർ ചെയ്യാനുള്ള സംവിധാനവും പദ്ധതിയിലുണ്ട്. രണ്ട് വർഷത്തിനുള്ളിൽ ഈ പദ്ധതി സംസ്ഥാനത്തെ എല്ലാ കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളിലും നടപ്പിലാക്കുന്നതിലൂടെ ഒരുപാട് ആളുകൾക്ക് ഇതിന്റെ പ്രയോജനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആശാപ്രവർത്തകരെ ഈ സമ്പൂർണ്ണ മാനസിക ആരോഗ്യ പദ്ധതി വഴി ഉപയോഗിച്ചുകൊണ്ട് മാനസിക പ്രശ്നങ്ങളും അതേപോലെ തന്നെ വൈകല്യങ്ങളും അല്ലെങ്കിൽ എന്തെ എന്തെങ്കിലും തരത്തിലൊക്കെയുള്ള രോഗങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അവർക്ക് വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള കുടുംബ ആരോഗ്യ കേന്ദ്രത്തിൽ നിന്ന് ചികിത്സയും മറ്റ് സേവനങ്ങളും ഒക്കെ നൽകാനാണ് ഉദ്ദേശിച്ചു വരുന്നത്. കാരണം ഡൗൺ സിൻഡ്രം, അതേപോലെ തന്നെ ഇതുപോലെ ഡിപ്രസീവ് ഫീച്ചേഴ്സ്, ഇതൊക്കെ കുടുംബത്തിൽ നിന്ന് തന്നെ ചെറുപ്പത്തിൽ നിന്ന് കാണുകയാണെങ്കിൽ അത് ബേസിക് ആയിട്ട് ഐഡന്റിഫൈ ചെയ്യുക എന്നൊരു കാര്യമാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത് തോന്നുന്നു. ഇതിലൂടെ മാനസിക ആരോഗ്യ ചികിത്സ പ്രാഥമിക ആരോഗ്യ തലത്തിൽ തന്നെ ലഭ്യമാക്കുകയും അതേപോലെ തന്നെ ഇടയ്ക്ക് എപ്പോഴുമൊക്കെ ചികിത്സ മുടങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അവർക്ക് വീണ്ടും ചികിത്സ ഉറപ്പാക്കാനൊക്കെ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതേപോലെ തന്നെ ഇത്തരത്തിൽ എന്തെങ്കിലും മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് കാണുന്ന രോഗികൾക്ക് അവരുടെ പഞ്ചായത്തിൽ നിന്ന് തന്നെ മാനസിക ആരോഗ്യ ചികിത്സയും ഉറപ്പാക്കുകയും ഈ പദ്ധതിയുടെ ഒരു ലക്ഷ്യമാണ്. രണ്ട് വർഷത്തിനുള്ളിൽ ഈ പദ്ധതി എല്ലാ ഗ്രാമപഞ്ചായത്തിലും നടപ്പിലാക്കാനാണ് ഇപ്പോൾ ആരോഗ്യ വകുപ്പ് ശ്രദ്ധിക്കുന്നത്. അപ്പം രണ്ട് വർഷത്തിനുള്ളിൽ എല്ലാ ഗ്രാമപഞ്ചായത്തിലും ഈ ഒരു പദ്ധതി നടപ്പിലേക്ക് വരുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ തന്നെ മാനസിക ആരോഗ്യ സേവനങ്ങൾ ജനങ്ങൾക്ക് നൽകാനായിട്ട് അതാത് ജില്ലകളിലെ മാനസിക ആരോഗ്യ പരിപാടി ആരോഗ്യവകുപ്പ് സംഘടിപ്പിച്ചിട്ട് തന്നെയാണ് ഉള്ളത്. മുന്നൂറ്റി എട്ട് ക്ലിനിക്കുകൾ വഴി ഓരോ മാസവും അൻപതിനായിരത്തിൽ ഏറെ അധികം രോഗികൾക്ക് ചികിത്സയും അതേപോലെ തന്നെ മാനസിക ആരോഗ്യ സേവനങ്ങളുമാണ് ലഭ്യമാക്കുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു പദ്ധതി വരുന്നത്, അതായത് ജനങ്ങളുടെ മാനസിക ആരോഗ്യത്തിനെ സംരക്ഷിക്കുന്നത് പോലുള്ളൊരു പദ്ധതി വരുന്നത് വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന അല്ലെങ്കിൽ ഈ കാലത്തിന്റെ ഒരു ആവശ്യമാണെന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മുടെ കണക്കുകൾ പറയുന്നത് പ്രകാരം ഡിപ്രഷൻ, അതായത് വിഷാദ രോഗം കൊണ്ടും ആൻസൈറ്റി അറ്റാക്സ് അല്ലെങ്കിൽ മറ്റ് മാനസിക ബുദ്ധിമുട്ട് കൊണ്ടുമൊക്കെ കഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങൾ നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പ്രശ്നങ്ങളെ ഒരു പരിധി വരെ കുറയ്ക്കുന്നതിന് ഇത്തരത്തിലുള്ള പദ്ധതികൾ സഹായകം ആകുക തന്നെ ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള ജനങ്ങൾക്ക് തണലാകാൻ ഈ പദ്ധതിക്ക് സാധിക്കട്ടെ എന്ന് നമുക്കും ആഗ്രഹിക്കാം.